പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മനുഷ്യർ ഇന്ന് പൊതുവെ തിരക്ക് പിടിച്ച ജീവിതവും ആ തിരക്കിനിടയിൽ ഓരോരുത്തരും അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കിപ്പോവുകയും ചെയ്യുന്ന ഒരു കാലമാണ്. ആർക്കും ഒന്നും വിട്ടുകൊടുക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ കഴിയാത്ത ഒരു മനസ്സുമായി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ്. ഇവിടെയാണ് ഇസ്ലാം പറയുന്നത് വിട്ടുവീഴ്ചയുള്ളവരാകണം എല്ലാ രംഗത്തും എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എടുക്കുമ്പോൾ അതിലൊന്ന് വിട്ടുവീഴ്ചയാണ്. വലിയ ഒരു കരാറ് ഹുദൈബിയ സന്ധിയിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് വരുന്നത് വിട്ടുവീഴ്ചയുടെ കാര്യങ്ങളാണ്, വിട്ടുവീഴ്ചയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ്. എന്താ അതുകൊണ്ടുള്ള മെച്ചം? ഒരു പക്ഷേ നമ്മളെ തെറ്റിദ്ധരിക്കുന്ന ആളുകൾ വരെ നമ്മുടെ സുഹൃത്തായി മാറും എന്നാണ്. അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോൾ ഇസ്ലാമികപരമായി കൂലിയുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുള്ള ഒരു കർമ്മമായി മാറുകയാണ് ഈ വിട്ടുവീഴ്ച പ്രവർത്തനങ്ങളിലൂടെ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലാ തസ്തവിൽ ഹസനത്തു വലസ്സയ്യിഅ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദി ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം എന്നാണ്. നോക്കൂ, നന്മയും തിന്മയും സമമാവുകയില്ല. ശരിയാണല്ലോ, നന്മയും തിന്മയും സമമാവുകയില്ല. എന്നാൽ നീ സംവദിക്കണം, അല്ലെങ്കിൽ നീ ആളുകളോട് പ്രതിരോധിക്കണം. എങ്ങനെ? ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല നിലയിൽ നീ ആളുകളോട് പെരുമാറണം എന്നാണ്. അങ്ങനെ വരുമ്പോ ഫഇദല്ലദീ ബൈനക വബൈനഹു, നിന്റെയും നിന്റെ സുഹൃത്തിൻ്റെയും ഇടയിൽ, തർക്കമുള്ള സുഹൃത്തിൻ്റെയും ഇടയിൽ എന്തായിത്തീരും? ഒരു അദാവത്ത്, ഒരു ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുത മാറ്റിയിട്ട് അവൻ എന്തായി മാറും? കഅന്നഹു വലിയുൻ ഹമീം, അവൻ നിന്റെ ഉറ്റ മിത്രമായി തീരും എന്ന എന്നാണ്. നോക്കൂ, അത് വിട്ടുവീഴ്ചയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, നല്ല നിലയിൽ ആളുകളോട് പെരുമാറുമ്പോൾ സ്വാഭാവികമായും തിരിച്ചുള്ള പ്രതികരണം നല്ലതായിത്തീരും എന്നർത്ഥം. അതെല്ലാ രംഗത്തും ശിക്ഷകൾ നടപ്പാക്കുന്നിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുള്ള അങ്ങനെയാണ്. അവിടെ വിട്ടുവീഴ്ച ചെയ്യാനാണ്. കാരണം പലപ്പോഴും ഇസ്ലാമിലെ ശിക്ഷകൾ ഒന്നിന് അതേ തിരിച്ചുള്ള കണ്ണിന് കണ്ണ്, അല്ലെങ്കിൽ ആ നിലക്ക് കൊലക്ക് കൊല എന്നതുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം നീതി നടപ്പിലാക്കാൻ നീതി നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ പോലും ഈ അനുഭവിച്ചിട്ടുള്ള ആള് പറയുന്നു ഞാൻ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ അതാണ് നിയമമായി വരുന്നത്. ഒരു ആ നമ്മൾക്ക് ശിക്ഷയ്ക്ക് വിധേയനാകുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഈ ശിക്ഷ കൊടുക്കേണ്ടതായ സമൂഹം അല്ലെങ്കിൽ കുടുംബം അവർ പറയാണ് ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്തു? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അയാൾ ആ ശിക്ഷയിൽ നിന്ന് ഒഴിവായി എന്നാണ്. ആ ശിക്ഷയുടെ രംഗത്ത് വിട്ടുവീഴ്ചയുണ്ട്. അതുപോലെ അറിവില്ലായ്മ മൂലം ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണമെന്നാണ്. പള്ളിയിൽ മൂത്രമൊഴിച്ച ആ സഹോദരന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുവീഴ്ച നൽകുകയാണ്. ഇങ്ങനെ എല്ലാ രംഗത്തും ഖുദിൽ അഫ്വ വഅമുറു ബിൽ ഉർഫി വഅരിൽ അനിൽ ജാഹിലീൻ എന്ന വിശുദ്ധ ഖുർആൻ നമ്മളെ ഉണർത്തിയത് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളാകണം എന്ന്. പ്രിയപ്പെട്ടവർ, ഇത് പറയാൻ കാരണം വിട്ടുവീഴ്ചയില്ലാത്ത മനസ്സുമായി നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ആളുകൾ പോകുമ്പോൾ വല്ലാത്തൊരു സംഘർഷം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വിട്ടുവീഴ്ചയുള്ളവരാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിട്ടുവീഴ്ചയിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.